നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഇംഗ്ലീഷ് Premier League ഇൽ നടന്ന മത്സരത്തിൽ വിജയം നേടാൻ നിലവിലെ ചാമ്പ്യന്മാരായ മാഞ്ചസ്റ്റർ സിറ്റിക്ക് സാധിച്ചിരുന്നു. എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് ടോട്ടൻഹാമിനെ അവർ പരാജയപ്പെടുത്തിയത്. സൂപ്പർ താരം Erling Haaland നേടിയ ഇരട്ട ഗോളുകളാണ് അവർക്ക് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. മത്സരത്തിന്റെ അവസാനത്തിൽ സിറ്റി ഗോൾ കീപ്പറായ ഒർട്ടേഗ ഒരു നിർണായക സേവ് നടത്തിയിരുന്നു. ആ ഒരു സേവ് ഇല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ കാര്യങ്ങൾ മാറി മറിയുകയും സിറ്റിക്ക് കിരീടം നഷ്ടപ്പെടുകയും ചെയ്തേനെ. അടുത്ത മത്സരം വെസ്റ്റ് ഹാം യുണൈറ്റഡിനെതിരെയാണ് മാഞ്ചസ്റ്റർ സിറ്റി കളിക്കുക. ആ മത്സരത്തിൽ വിജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് Premier League കിരീടം നിലനിർത്താൻ സാധിക്കും. അതല്ല, പോയിന്റ് ഡ്രോപ്പ് ചെയ്യുകയും ആഴ്സണൽ അവസാന മത്സരത്തിൽ വിജയിക്കുകയും ചെയ്താൽ ഒരുപക്ഷെ മാഞ്ചസ്റ്റർ സിറ്റിക്ക് ആ ഒരു കിരീടം നഷ്ടമാകും എന്നുള്ളതാണ്. ഈ ഒരു അവസരത്തിൽ താരങ്ങൾക്ക് ചില ഉപദേശങ്ങൾ നൽകിയിരിക്കുകയാണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ പരിശീലകനായ Pep Guardiola. പേടിക്കേണ്ട ആവശ്യമില്ലെന്നും Premier League കിരീടം നമുക്ക് നേടാനാകും എന്നുമാണ് പെപ്പ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വളരെ സമ്മർദ്ദത്തോടു കൂടിയാണ് താരങ്ങൾ കളിച്ചത്. കിരീടം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുമ്പോൾ പ്രതീക്ഷിച്ച രൂപത്തിലുള്ള ഒരു പ്രകടനം പുറത്തെടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അവർ മനുഷ്യരാണ്, സ്വാഭാവികമായും അവർക്ക് സമ്മർദ്ദം ഉണ്ടാകും. അതെനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യും. വെസ്റ്റ് ഹാം യുണൈറ്റഡിനെതിരെയുള്ള മത്സരത്തിലും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും കാര്യങ്ങൾ. തീർച്ചയായും ഞങ്ങൾക്ക് സമ്മർദ്ദമുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാ താരങ്ങളുമായും സംസാരിക്കുന്നുണ്ട്. അവരോടൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല, റിലാക്സ് ആവാൻ വേണ്ടി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ ഏറ്റവും മികച്ച പ്രകടനം നടത്തി കിരീടം സ്വന്തമാക്കും. ഇതാണ് സിറ്റിയുടെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഞായറാഴ്ചയാണ് സിറ്റിയുടെ അവസാന ലീഗ് മത്സരം നടക്കുക. ഇത്തിഹാദ് സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് വെസ്റ്റ് ഹാമിനെ നേരിടുന്നത് എന്നത് സിറ്റിക്ക് അനുകൂലമായ ഒരു കാര്യമാണ്. ഇതേ സമയത്ത് തന്നെയാണ് ആഴ്സണൽ തങ്ങളുടെ അവസാന മത്സരത്തിൽ എവേർട്ടനെ നേരിടുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.